പപ്പായന്റെ പൂവ്, നമ്മളെ പപ്പായക്ക് ഉണ്ടാവൂലേ ആൺപൂവ് പെൺപൂവ് എന്നൊക്കെ പറയുന്നത്. അതിൽ ഈ ആൺപൂവുണ്ടല്ലോ, ആൺപൂവ് ഒരിക്കലും നമുക്ക് കായ തരാത്തൊരു പൂവാണ്. അപ്പോൾ നമ്മൾ സാധാരണ ആ ഒരു മാലക്കർമൂസ എന്നൊക്കെ പറഞ്ഞ ആ ഒരു പൂവുണ്ടല്ലോ, ആ പൂവ് എല്ലാവരും ഒഴിവാക്കാറാണ് പതിവല്ലേ. അപ്പോൾ ഈ ഒരു പൂവ് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഉപകാരങ്ങൾ, ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, ഇതുകൊണ്ടുണ്ടാക്കുന്ന ഫുഡിന്റെ രുചിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരും ആ ഒരു പൂവ് കളയൂല. അപ്പോൾ ഇതാ ഞാൻ എന്റെ ഈ ഒരു കർമൂസ മരത്തുമ്മലെ തെയ്യാണ് കേട്ടോ, പക്ഷേ അതൊരു ആൺപൂവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിന്റെ പൂവൊക്കെ ഒന്നിങ്ങോട്ട് പറിച്ചെടുക്കുന്നുണ്ട്. Rithu ആണ് പറിക്കണത്. ഇത് വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റോട് കൂടിയുള്ളൊരു ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് അസുഖങ്ങൾക്ക് പറ്റുന്ന ഒരു ഡ്രിങ്കും തയ്യാറാക്കണ്ടേ. അപ്പോൾ ഏതായാലും നമ്മളെല്ലാവരുടെ വീട്ടിലും ഈ ഒരു പപ്പായന്റെ പൂവും അതുപോലെ തന്നെ കുഞ്ഞ് കുഞ്ഞ് കായകളുണ്ടാവും. ചില പപ്പായ മരത്തുമ്മൽ ചില കായകൾ നിൽക്കൂല. അപ്പോൾ ആ കുഞ്ഞ് കായകളൊക്കെ പറിച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. അതൊക്കെ നമ്മൾ അറിയാത്തതിന്റെ പേരിലാണ് നമ്മളതൊക്കെ ഒഴിവാക്കണത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ദാ കുറച്ച് പൂവ് പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അടുക്കളയ്ക്ക് കൊണ്ടുപോയിട്ട് ദാ ഈ ഒരു പൂവ് വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യല്ലേ. വീഡിയോ സ്കിപ്പ് ചെയ്താൽ നിങ്ങളെന്താ ഞാനിതുകൊണ്ട് കാട്ടിയത് നിങ്ങൾ മനസ്സിലാവില്ല. പിന്നെ നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചോദിച്ചിട്ട് ചിലപ്പോൾ ഞാൻ ആ കമൻറ്റ് കാണാതിരിക്കുക എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് ഇതിന്റെ എന്താ ചെയ്തത് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഇതിന്റെ റിസൾട്ട് ഇതെന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാരും ഇത് ഒഴിവാക്കൂല. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പൂവ് എടുത്തിട്ട് ഇതിന്റെ ഈ ഇതളൊക്കെ ഒന്ന്, പൂവ് വിരിഞ്ഞ പൂവുണ്ടല്ലോ, മുട്ട് അല്ല വിരിഞ്ഞ പൂവ് എടുത്തിട്ട് അതിനെ നമുക്ക് ഒരു മൂന്നാല് ഇതളായിട്ട് ചീന്തിയെടുക്കണം. ഇങ്ങനെ ചീന്തണം എന്തിനാ വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ നല്ല തേനുണ്ടാവും. ഈ ഒരു പപ്പായന്റെ പൂവിന്റെ ഉള്ളിൽ ഞാനിങ്ങനെ പൊട്ടിക്കുമ്പോൾ തന്നെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ നല്ല ഒരു തുള്ളി പോലെ ഇങ്ങനെ കേട്ടോ, വെള്ളത്തുള്ളി പോലെ. പക്ഷെ ഞാനത് രുചിച്ച് നോക്കുമ്പോൾ നല്ല തേനാണ്. അപ്പോൾ ആ ഒരു തേന് കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടുകളോ അതല്ലെങ്കിൽ ചെറിയ ഉറുമ്പുകളൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ടാവും, എന്തെങ്കിലുമൊക്കെ പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു പൂവ് ഞാൻ ഈ ചീന്തിന പോലെ ചീന്തിയിട്ട് എടുക്കുക. അപ്പോൾ ആ പൂവൊക്കെ ഞാൻ ചീന്തിയിട്ടുണ്ട്. പക്ഷേ ഇനി അതുപോലെ തന്നെ ഈ ഒരു പൂവ് അല്ലാത്തത് മൊട്ടുണ്ട്, വിരിയാത്ത മൊട്ട്. അപ്പോൾ ആ മൊട്ടന്റെ ആ ഒരു പൂവിന്റെ ഭാഗവും ഞാൻ എടുത്തിട്ട് ഒരു ചെറിയൊരു ബൗളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് പൂവിന്റെ തണ്ടും ഭാഗമൊക്കെയാണ് ഇട്ടത്. അപ്പോൾ പൂവ് ഇതാ ഇത്രത്തോളം പൂവാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ ഒരു പൂവ് കൊണ്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാണ്ട്, തണ്ട്, പൂവിന്റെ ആ ഒരു തണ്ട് വെച്ചിട്ട് ഒരു കാര്യം ചെയ്യാണ്ട്. അപ്പോൾ ദാ ഞാൻ ചെറിയൊരു ജാർക്ക്, മിക്സിന്റെ ചെറിയ ജാർക്ക് ആ തണ്ടുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട്, പൂവിന്റെ ഞെട്ടികളാട്ടോ, അല്ലാതെ കർമൂസിന്റെ തണ്ടല്ല.
ആ ഞെട്ടികൾ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ നിൽക്കട്ടെ. ഇനി ഇതാ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 2 ചെറിയ ഉള്ളി, ഈ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, നമ്മളെ കുട്ടികൾക്ക്, എല്ലാ കുട്ടികൾക്കും ഉണ്ടാവും കൃമിശല്യം അല്ലേ. അപ്പോൾ ഈ കൃമിശല്യമുള്ള കുട്ടികൾക്ക് എന്താ പറയുക, രാത്രിയിൽ വയറുവേദന, അങ്ങനെ കൃമി കടിച്ചിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കൃമിശല്യമുള്ള കുട്ടികൾക്ക് എപ്പോഴും ക്ഷീണവും ഒരുപാട് വയറും, ഇപ്പം അങ്ങനെ വയറുള്ള കുട്ടികളൊന്നും ഇല്ല. എന്നാലും ചെറിയ കുഞ്ഞു മക്കളല്ല കേട്ടോ, ഇനിയിപ്പോൾ 7, 8, 10, അതുപോലെ തന്നെ 2 വയസ്സ് മുതലൊക്കെ കൃമിശല്യം വരാൻ വേണ്ടി തുടങ്ങും. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ കൃമിക്ക് വേണ്ടിയിട്ടുള്ള മെഡിസിനൊക്കെ കൊടുക്കും. പക്ഷേ അതുകൊണ്ട് അത് നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് നാച്ചുറലായിട്ടുള്ള നമ്മൾ ഹോം മെയ്ഡായിട്ട് നമുക്ക് ഇതുപോലുള്ള നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഈ ഒരു പപ്പായന്റെ പൂ വെച്ചിട്ട് ആ കൃമിശല്യമൊക്കെ ഒഴിവാക്കാൻ പറ്റുന്ന നല്ലൊരു ഇതാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിക്കണത്. കുട്ടികളൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിക്കും നമ്മളിത് ഉണ്ടാക്കി കൊടുത്താൽ. കൃമി പോവാൻ വേണ്ടിയിട്ട് പപ്പായ തൊലിയൊക്കെ കളഞ്ഞിട്ട് പുഴുങ്ങിയിട്ട് ആ ഒരു പപ്പായ ഉപ്പിടാതെ പുഴുങ്ങിയിട്ടും അല്ലെങ്കിൽ ഉപ്പിട്ട് പുഴുങ്ങിയിട്ടൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുത്താൽ നല്ലോണം കൃമിശല്യം പോവും, കൃമിയൊക്കെ മുഴുവനും പോരും. പക്ഷേ അതിനേക്കാളൊക്കെയാണ് ഇത് കേട്ടോ. നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുമ്പോൾ പപ്പായ കുഞ്ഞ് പപ്പായ എടുക്കുക, കറ പോവാത്ത കുരുകൾ പോലും ഇല്ലാത്ത കുഞ്ഞു കുഞ്ഞു പപ്പായ, കറ നല്ല കറൊന്നും കളയാതെ നമ്മൾ വേവിക്കുക. പക്ഷേ അതിനേക്കാളൊക്കെ ഉണ്ട് ഈ ഒരു പൂവെടുത്ത് ചെയ്താൽ. അപ്പം ഞാൻ ആ ചെറിയ ഉള്ളി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു. അതിലേക്ക് ഒരു നാടൻ കോഴിമുട്ടയും ഒരു ലഗം കോഴിമുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. കഴിയണതും നാടൻ കോഴിമുട്ട ഉണ്ടെങ്കിൽ അതന്നെ എടുക്കുക കേട്ടോ. അങ്ങനെ അത് രണ്ടും പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു തുള്ളി, ഒരു ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉപ്പൊക്കെ ഇളകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇളക്കിയപ്പോൾ തന്നെ പോയിട്ടുണ്ട്, ഉപ്പ് ഇളകിയിട്ടുണ്ടാവും. എന്നാലും കുറച്ചും കൂടെ ഒക്കെ അലിയാനൊക്കെ ഉണ്ടെങ്കിൽ അലിയട്ടെ. ആ ഒരു ടൈമിൽ നമുക്ക് ഷുഗർ പേഷ്യൻ്റൊക്കെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ഷുഗറൊക്കെ പെട്ടെന്ന് നോർമലായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടത്. എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് പൂ മാറ്റി വെച്ചിരുന്നില്ലേ, അത് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കാ ടേബിൾ സ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചുടുവെള്ളമല്ല കേട്ടോ, സാധാരണ വെള്ളം ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ഇത് ഒന്നൊരു രാത്രിയിലാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് രാവിലെ വരെ മൂടി വെക്കുക. അപ്പോൾ ആ ഒരു ഉലുവേന്റെയും അതുപോലെ തന്നെ ഈ ഒരു പപ്പായന്റെ പൂവിന്റെയും ഒക്കെ സത്തുകളൊക്കെ ഈ വെള്ളത്തിൽ വരും. എന്നിട്ട് രാവിലെ അരിച്ചിട്ട് കുടിക്കുക, വെറും വയറ്റിൽ കുടിക്കുക. നല്ല ആശ്വാസം കിട്ടും കേട്ടോ. ഷുഗറൊക്കെ ഹൈലൊക്കെ നിൽക്കുന്ന ആളുകൾക്കൊക്കെ, ഇനിയിപ്പോൾ ഇൻസുലിനൊക്കെ അടിക്കുന്ന ആളുകളും അല്ലെങ്കിൽ ഗുളികയൊക്കെ കഴിക്കുന്ന ആളുകളൊക്കെ അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇത് നിങ്ങൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ വൈറസ്, ഈ ഷുഗർ പേഷ്യൻറ്റിന് എപ്പോഴും വയറിന് ഭയങ്കര കമ്പിക്കലും വയറിന് ശോധന കുറവും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ പ്രഷറും അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോർമലാവാനും മലബന്ധം തടയാനൊക്കെ സഹായിക്കൂട്ടെ ഈ ഒരു വെള്ളം, ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. ഇനി നമുക്ക് ഈ ഒരു മുട്ട എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരുപാട് ഓയിലോ വെളിച്ചെണ്ണ ഒഴിക്കരുത് കേട്ടോ. കാരണം നമ്മളിതൊരു മെഡിസിനായിട്ടാണ് കഴിക്കണത്. അതുകൊണ്ട് തന്നെ ഒരു തുള്ളി വെളിച്ചെണ്ണ ഇറ്റിച്ചു കൊടുക്കുക. ഒരു തുള്ളി ഇറ്റിച്ചു കൊടുത്തിട്ട് അത് നമ്മൾ ബ്രഷ് കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കോഴിമുട്ടത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഈ ഒരു ഹെയർ ബബിളൊക്കെ ഇങ്ങനെ വരുമ്പോൾ എന്താ അറിയോ, ഒന്നിങ്ങനെ ഈ ഒരു സ്പാച്ചിലുകൊണ്ട് ഈ ഒരു ചട്ടകം കൊണ്ടൊന്നിങ്ങനെ ബബിളൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുത്താൽ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ ഒരു മുട്ട ഇറങ്ങി ചെന്നിട്ട് അതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വട്ടമുള്ള പാത്രത്തിലാണെങ്കിൽ ഒന്നും കൂടെ പെട്ടെന്ന് റെഡിയാവും. പക്ഷേ മുട്ട കട്ടി ഉണ്ടാവില്ല. അപ്പോൾ കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണേ, കുറച്ച് ചെറിയൊരു പാനിൽ വെക്കണത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്താ അറിയോ, നമ്മൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ കണ്ടു കേട്ടോ, എൻ്റെ അമ്മയൊക്കെ ചെയ്യണ പണി എന്താ വെച്ചാൽ ചെറിയ കുഞ്ഞ് കർമൂസ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ആ ഉള്ളിൽ ചെറിയ കുരുവൊന്നും ഉണ്ടാവില്ല, പക്ഷേ അതിന് അരുമ്പുകളുണ്ടാവും, കുരു വെക്കാനുള്ള അരുമ്പുകളുണ്ടാവും. അതൊന്നും കളയാതെ ഉപ്പിട്ടോ ഉപ്പിടാതെ പുഴുങ്ങലെന്ന് എനിക്കറിയില്ല. അങ്ങനെ പുഴുങ്ങിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കണേ കണ്ടിട്ടുണ്ട്. ഈ കൃമിശല്യമൊക്കെ പോവാനും പിന്നെ അന്നൊക്കെ അതൊക്കെ കൊടുത്തിട്ടാണോ അറിയില്ല, കുട്ടികൾക്കൊക്കെ നല്ല ആരോഗ്യേനി, അസുഖങ്ങളൊന്നുമില്ലേനി, ഒരുപാട് അസുഖങ്ങൾ മാറും. അപ്പം ഏതായാലും ഞാനൊരു വൈദ്യരൊന്നല്ല കേട്ടോ. നിങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കേണ്ടി. ഈ പപ്പായൻ്റെ പൂവ് എങ്ങനെ നമുക്ക് എത്രത്തോളം ഗുണം ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇതൊരു വൈദ്യരല്ലെങ്കിലും നമുക്ക് ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല ഇതൊന്നും കഴിച്ചാൽ. ഇതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് മൂന്നാമതായിട്ട് ചെയ്യാനുള്ള പണി എന്താ വെച്ചാൽ, ഇനിയിപ്പോൾ കോഴിമുട്ട നിങ്ങളടുത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ കൃമിശല്യം ഒഴിവാകാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇതാ നമ്മൾ അരച്ച് വെച്ച ആ ഒരു പപ്പായൻ്റെ നീരുണ്ടല്ലോ, അത് ഒരു അരിപ്പിയിൽ അരിച്ച് ഊറ്റിയതിന് ശേഷം ലേശൊരു മധുരത്തിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് തേനൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു അര ടേബിൾ സ്പൂണോളം തേന്. കുട്ടികൾക്കൊക്കെ നല്ലതാണ് ഈ തേന്. അപ്പോൾ ഈ ഒരു തേനൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കട്ടോ. ഒരു 2-3 നേരമൊക്കെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. എന്താണ് ഇതുണ്ടല്ലോ, കൃമിശല്യം പോവാൻ നല്ലതാണ്. പിന്നെ വയറുവേദനക്കൊക്കെ നല്ലതാണ്. ഇത് കുട്ടികൾ കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിന് മെനക്കെടായിരിക്കും നന്നാവുക. കാരണം ആ കർമൂസൻ്റെ ആ കുരുവിൻ്റെ കയ്പും ഇതൊക്കെ ഉണ്ടാവും, ചവർപ്പൊക്കെ. ഇതൊന്നും മക്കളങ്ങനെ കുടിക്കൂല. നമ്മൾ വലിയവർക്കൊക്കെ ഓക്കെ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇതുപോലെ ഓംലെറ്റ് ആക്കിയിട്ടൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ ഇഷ്ടത്തോടു കൂടി കഴിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടത് കഴിക്കാൻ. അതുപോലെ തന്നെ ഈ വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ഉണ്ടാക്കി വെച്ച വെള്ളം, ഇത് രാവിലെ ആകുമ്പോഴേക്കും നല്ല ആ ഒരു ഉലുവൻ്റെ ടേസ്റ്റും ഈ ഒരു കർമൂസൻ്റെ പൂവിൻ്റെ ടേസ്റ്റും കൂടെ ഇറങ്ങുമ്പോൾ നല്ലൊരു വെറൈറ്റി ടേസ്റ്റായിരിക്കും. അത് നമുക്ക് കുടിക്കാം. പക്ഷേ അരിക്കണോൽക്ക് അരിക്കുക, അതല്ല ആ ഉലുവയിൽ നിന്ന് ചമച്ച് ഇറക്കണോൽക്ക് അങ്ങനെ ഇറക്കുക, ഒക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ താഴെ ലൈക്കൊക്കെ തരും കേട്ടോ. നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരാം.